എന്റെ നമ്പർ സൈവകമായി കണക്ട് ചെയ്തിരിക്കുകയാണ് നിങ്ങൾ ആരാണ് വിളിക്കാൻ ഒരു പാവം പയ്യൻ ഒരു ഫോൺ കോൾ വിളിച്ചപ്പോൾ മുകേഷ് എം എൽ എ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ തന്നെയാണോ ഇത് പറയുന്നത് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഇത് പാവങ്ങളുടെ പാർട്ടിയല്ല എന്ന് നിങ്ങൾക്ക് നിശ്ചയമായും മനസ്സിലാകും നിനക്ക് ജീവൻ വേണമെങ്കിൽ ഫോൺ നിർത്തിക്കോ നിന്റെ വീട്ടിൽ നീ ഉറങ്ങില്ല ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നീ വെച്ചോ ഇനി നീ ജീവിക്കത്തില്ല എന്നെ ഫോൺ വിളിച്ച് ഇത് പറഞ്ഞാൽ ഇനി നീ ജീവിക്കത്തില്ല വീട്ടിൽ വന്ന് നിന്നെ അടിച്ചു പിഴുക്കും ഒരു പാവം പയ്യനോട് ഒരു എം എൽ എ സംസാരിക്കുന്നത് ഇതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത് ഏത് കോടതിയിലും ആ പാവം പയ്യന് നേരെയുള്ള വധ തന്നെയാണ് ആ പയ്യൻ കേസ് കൊടുക്കാത്തത് എം എൽ എയുടെ ഭാഗ്യം

ഹലോ കേൾക്കണ്ട ഏത് സുഹൃത്ത് ഒക്കെ ഒരു അർത്ഥമുണ്ട് ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പർ ഉണ്ടല്ലോ സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കും ആ കോടതി കോടതിയുടെ തീരുമാനമാണ് സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കാണ് ആള് വരും എന്താണ് ചോദിക്കാൻ സുഹൃത്താ അല്ല കേട്ടോ ആ അതെ നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി കേട്ടോ വീട്ടിൽ വന്ന് അടിച്ച് ഞാൻ വന്നും സാർ പിരുക്കും നിന്റെ വരും എന്റെ എന്റെ മേഴ്സിൽ ഞാൻ പറയുന്നത് അയാൾ അറിയാതെ വിളിച്ചു പോയതാണ് അയാളറിയാതെ വിളിച്ചുപോയതാണ് വിട്ടുകളെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ലാഗന്റെ ആകാശം സുഹൃത്താ അങ്ങനെ ജീവൻ കൊതി ഉണ്ടെങ്കിൽ പൊച്ചപ്പിക്കോ കേട്ടോ ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കണത് കേട്ടോ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ ആ ആ ഇറങ്ങിയിരിക്കാണോ പരിപാടിയായിട്ട് ശരി ശരി ഓക്കെ